നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. cochin ഷിപ്പ്യാർഡിൽ സേഫ്റ്റി അസിസ്റ്റന്റ് ഒഴിവുകളുണ്ട്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഈ ജോലി നേടുന്നതിന് പത്താം ക്ലാസ് അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് സേഫ്റ്റി അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് മൊത്തം മുപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ജൂൺ പതിനൊന്ന് വരെ അപേക്ഷിക്കാം. മുപ്പത്തിനാല് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട പ്രായപരിധി മുപ്പത് വയസ്സാണ്. cochin ഷിപ്പ്യാർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സേഫ്റ്റി അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ ഒരു വർഷത്തെ സുരക്ഷ അല്ലെങ്കിൽ അഗ്നിശമന ഡിപ്ലോമ ഉണ്ടായിരിക്കണം. പൊതുമേഖലാ സ്ഥാപനം അല്ലെങ്കിൽ ഫാക്ടറി അല്ലെങ്കിൽ നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് സ്ഥാപനം എന്നിവയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിശീലനമോ അല്ലെങ്കിൽ സുരക്ഷാ ഡിപ്പാർട്ട്മെന്റിൽ പരിചയമോ ഉണ്ടായിരിക്കണം. cochin ഷിപ്പ്യാർഡിന്റെ ഈ മുപ്പത്തിനാല് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് ഫീസില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ പതിനൊന്ന് വരെയാണ്. പക്ഷേ ജൂൺ പതിനൊന്ന് വരെ കാത്തു നിൽക്കരുത്. കാരണം അവസാന നിമിഷത്തേക്ക് നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സെർവർ ബിസിയാകാനും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയാതെയും ഇരിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനം ലഭിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.